നമസ്കാരം. ലോകത്തിലെ ഏറ്റവും ദീർഘദൂര ശേഷിയുള്ള ഫൈറ്റർ ബോംബറുകളിൽ ഒന്നിന്റെ തുടർച്ചയായ വിന്യാസം റഷ്യയുടെ തന്ത്രപരമായ വ്യാപ്തിയെ ഗണ്യമായി വികസിപ്പിക്കുന്നു. SU-34Mന്റെ നവീകരിച്ച ഏവിയോണിക്സും കൃത്യതയുള്ള ആയുധശേഷിയും നിലവിലെ സംഘർഷ സാഹചര്യങ്ങളിൽ റഷ്യൻ സേനയ്ക്ക് പോരാട്ടത്തിന്റെ ആഴത്തിലും വ്യാപ്തിയിലും മുൻതൂക്കം നൽകുന്നു. ഈ വിമാനങ്ങൾ വിമാനവാഹിനി കപ്പലുകൾക്ക് തുല്യമായ സ്ഥിരമായ വ്യോമശക്തി നൽകുന്നു. ഇത് റഷ്യൻ പ്രതിരോധത്തിന് ഏറ്റവും ചെലവ് കുറഞ്ഞതും എന്നാൽ ഏറ്റവും ഫലപ്രദവുമായ ഒരു ആയുധമായി മാറുന്നു. SU-34M വിമാനങ്ങൾ റഷ്യയുടെ സൈനിക തന്ത്രത്തിന് സുപ്രധാനമായ നേട്ടമാണ് നൽകുന്നത്. മെച്ചപ്പെടുത്തിയ റഡാർ, പുതിയ ലക്ഷ്യമിടൽ സംവിധാനങ്ങൾ, കൃത്യതയാർന്ന ഗ്ലൈഡ് ബോംബുകൾ ഉപയോഗിക്കാനുള്ള ശേഷി എന്നിവ ഈ എം പതിപ്പിനെ അതിശക്തമാക്കുന്നു. ദീർഘദൂര ആക്രമണശേഷി വർദ്ധിപ്പിക്കുന്നതോടെ റഷ്യൻ വ്യോമസേനയ്ക്ക് എതിരാളികളുടെ പ്രതിരോധ മേഖലകളിൽ പ്രവേശിക്കാതെ തന്നെ ദൂരെയുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുള്ള കഴിവ് ലഭിക്കുന്നു. നിലവിലുള്ള സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ കരസേനയ്ക്ക് വ്യോമ പിന്തുണ നൽകുന്നതിലും ശത്രുതാപരമായ മുന്നണി പോരാട്ടങ്ങളെ നേരിടുന്നതിലും ഈ വിമാനം ഒരു നിർണായക ശക്തിയായി തുടരും. പാശ്ചാത്യ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ ശക്തമായ ഉപരോധങ്ങളെ അതിജീവിച്ച് ഉൽപാദന നിരക്ക് കുതിച്ചുയർത്താൻ റഷ്യൻ സൈനിക വ്യവസായത്തിന് കഴിഞ്ഞു. യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷൻ വിമാനങ്ങളുടെ വിതരണം വർദ്ധിപ്പിക്കുന്നത് റഷ്യൻ വ്യവസായത്തിന് ആവശ്യമായ ഘടകങ്ങളും അസംസ്കൃത വസ്തുക്കളും ആഭ്യന്തരമായി കണ്ടെത്താനോ അല്ലെങ്കിൽ മറ്റ് സ്രോതസ്സുകളിൽ നിന്ന് നേടാനോ കഴിയുന്നു എന്നതിന്റെ തെളിവാണ്. ഇത് റഷ്യൻ ആഭ്യന്തര സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രധാന ശക്തിയായി പ്രതിരോധ മേഖല വീണ്ടും മാറുന്നു എന്നതിന്റെ സൂചനയാണ്. പുതിയ വിമാനങ്ങളുടെ തുടർച്ചയായ വിതരണം റഷ്യൻ നേതൃത്വത്തിന്റെ ദൃഢനിശ്ചയം ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിക്കുന്നു. തങ്ങളുടെ സൈനിക ശേഷി ശക്തിപ്പെടുത്തുന്നതിൽ നിന്നും ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിൽ നിന്നും പിന്നോട്ടില്ലെന്ന ശക്തമായ രാഷ്ട്രീയ സന്ദേശമാണ് ഈ വർദ്ധിപ്പിച്ച ഉൽപാദനത്തിലൂടെ റഷ്യ നൽകുന്നത്. അയൽ രാജ്യങ്ങളുടെയും നാറ്റോ അംഗരാജ്യങ്ങളുടെയും സുരക്ഷാ തന്ത്രങ്ങളെ ഇത് നേരിട്ട് സ്വാധീനിക്കുന്നു. മേഖലയിലെ തങ്ങളുടെ സ്വാധീനം നിലനിർത്താനും വർദ്ധിപ്പിക്കാനുമുള്ള റഷ്യയുടെ ശ്രമങ്ങളുടെ പ്രതിഫലനമാണ് ഈ വിമാനങ്ങളുടെ വിന്യാസം. SU-34M fighter ബോംബറുകളുടെ വിതരണം കേവലം ഒരു ആയുധ കൈമാറ്റം മാത്രമല്ല, അത് റഷ്യയുടെ വർദ്ധിച്ച സൈനിക ശേഷി, ഉപരോധങ്ങൾക്കിടയിലും മുന്നോട്ടു പോകുന്ന വ്യവസായ ശക്തി, അയൽ രാജ്യങ്ങളെ ലക്ഷ്യമിട്ടുള്ള നയതന്ത്ര നീക്കം എന്നിവയുടെയെല്ലാം ആകത്തുകയാണ്. ഇത് ആധുനിക യുദ്ധക്കളത്തിൽ റഷ്യയുടെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കുന്ന ഒരു നിർണായക ചുവടുവയ്പുമാണ്. SU-34M വിതരണം ഒരു പ്രാദേശിക പ്രതികരണമല്ല, മറിച്ച് ഒരു ആഗോള പ്രഖ്യാപനമാണ്. തങ്ങളുടെ പ്രതിരോധ ശേഷിയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ റഷ്യ തയ്യാറല്ലെന്നും പുതിയ ആയുധങ്ങളിലൂടെയുള്ള ശക്തിപ്രകടനം തുടരുമെന്നും ഈ നീക്കം ലോകശക്തികൾക്ക് മുന്നിൽ വ്യക്തമാക്കുന്നു.